ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് പറന്ന് പോകുന്നത് ഗ്രീൻ ഗ്രാസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു- ഒരുപാട് ദൂരമുണ്ട് ഈ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആ, ഇത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണെന്ന് തോന്നുന്നു ഈ ഷോപ്പ് വരുന്നത് തന്നെ. ഞങ്ങൾ പൊരി വെയിലത്താണ് പോകുന്നത് കേട്ടോ. ഏതൊക്കെയാലും പോയി ഞങ്ങൾ ഗ്രീൻ ഗ്രാസൊക്കെ വാങ്ങിച്ചു. ഇത് എന്തിനു വേണ്ടിയിട്ടാണുള്ളതെന്ന് പിന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം, സർപ്രൈസാണ്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്കാണ് ഇതാ കിടക്കുന്നു നമ്മുടെ ആക്ഷൻ സിനിമയൊക്കെ ഇല്ലേ, അതിനകത്ത് കാണുന്ന അതേ ലൊക്കേഷൻ മോഡിലൊരു സംഭവം. കാളച്ചന്തയാന്ന് തോന്നുന്നു. കാളച്ചന്ത എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ആ, പശു, ആട്, ആ, പോത്ത്, കാള, എരുമ എല്ലാ തുടങ്ങിയ ഐറ്റംസും ഉണ്ട്. അവർ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇത് ലൊക്കേഷൻ കണ്ടപ്പം എനിക്ക് കറക്റ്റ് നമ്മുടെ ആ നല്ല സ്റ്റൺ മൂവി ലൊക്കേഷൻ പോലെയാണ് തോന്നിയത്. ആൾക്കാർ വരുന്നു, വാങ്ങിക്കുന്നു, പിന്നെ അതിൻ്റെ ഇടയിലേക്ക് നായകൻ കടന്നു വരുന്നു, ഗുണ്ടകൾ കടന്നു വരുന്നു, അടി അടി തൊഴി ബഹളം, ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലൂടെ കടന്നു പോയത്. എന്താണെങ്കിലും ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് പൊരി വെയിലാണ്, നട്ടപ്പൊരിയുന്ന വെയിലാണ്, സഹിക്കാൻ വയ്യാത്ത വെയിലാണ്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയി. Tata, bye bye, see you.